Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
MES സംസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തുന്ന ഓണം സൗഹൃദ സംഗമങ്ങളുടെ ഭാഗമായി മമ്പാട് MES higher secondary സ്കൂളിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "ഓണം മാനവികതയുടെ ഉത്സവം" എന്ന ശീർഷകത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
അപ്പൊ അങ്ങനത്തെ ഒരു സെക്യുലറായിട്ട് വളർന്ന ഒരു സമൂഹത്തിൽ വളർന്ന ഒരു വ്യക്തിയാണ്. MES എന്നറിയാം, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി ആണെങ്കിൽ ആ സൊസൈറ്റി മാറ്റി സെക്യുലർ എന്നാണ് സത്യത്തിൽ MES വെക്കേണ്ടത്.
MES സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഡോക്ടർ റഹീം ഫസൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. MES State Syllabus School Standing Committee Chairman VU Hamsakoya മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ അൻവർ ഷാ അമ്പാടൻ അധ്യക്ഷത വഹിച്ചു. SMC secretary EP Ubaidullah, MS Sajeendran, തന്ത്രി മൊടപ്പിലപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഫാദർ ബിജു തോമസ്, സലിം അമ്പാട്, സുരേഷ് തിരുവാലി, CK Abdurahman എന്നിവർ ചടങ്ങിൽ മാനവികതാ സന്ദേശങ്ങൾ കൈമാറി. News bureau, Mambad.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.